എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇതിപ്പോൾ കണ്ടപ്പോൾ തന്നെ മനസ്സിലായി കാണും, ഞാൻ ഒരു പ്ലം കേക്കിൻ്റെ റെസിപ്പി ആയിരിക്കും ഇന്ന് പറയുന്നതെന്ന് മനസ്സിലായി അല്ലേ? അപ്പോൾ എന്താണ് ഇപ്പോഴേ പ്ലം കേക്ക് ഇടുന്നതെന്നൊക്കെ തോന്നിയിട്ടുണ്ടാവും. ഇതെനിക്കൊരു ഓർഡർ വന്നതാണ്. അപ്പം അത് എന്തായാലും നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ വിചാരിച്ചു. അപ്പം ക്രിസ്മസിൻ്റെ ആ സമയമൊക്കെ ആകുമ്പം തിരക്കൊക്കെ ആയിരിക്കും, ചിലപ്പോൾ ഇടാനും ഒക്കെ ബുദ്ധിമുട്ട് വരും. അപ്പോൾ അതുകൊണ്ട് ഇപ്പോഴാകുമ്പോൾ ഇത്തിരി സമാധാനത്തോടെ നിങ്ങൾക്ക് പറയാനൊക്കെ പറ്റുമല്ലോ. അതുകൊണ്ടാണ് ഇപ്പോൾ ഒരു ഓർഡർ വന്നു. അപ്പോൾ പിന്നെ അത് കണക്കിന് അങ്ങ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ എല്ലാവർക്കും ഇത് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പം ഞാനീ പറയുന്നതൊക്കെ ഒരു അര കിലോ പ്ലം കേക്കിൻ്റെ അളവാണ് പറയുന്നത്. കറക്റ്റ് മെഷർമെൻറ്റാണ്, ഒന്നും ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റം വരുത്തണ്ട, കറക്റ്റ് മെഷർമെൻറ്റാണ് കേട്ടോ. 3/4 കപ്പ് മൈദ, 50 ഗ്രാം ബട്ടർ, ഒരു അര കപ്പ് പഞ്ചസാര, 2 മുട്ട. ഞാനിപ്പോൾ ഒരു സ്റ്റാൻഡ് മിക്സറിൻ്റെ ബൗളാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് ഒരു അര ടീസ്പൂണ് നമ്മുടെ പ്ലം എസൻസ് ഒഴിക്കുക. ഒപ്പം 2 മുട്ടയും പൊട്ടിച്ചൊഴിക്കുക. ഇത് നമുക്കൊന്ന് ബീറ്റ് ചെയ്യാനായിട്ട് കൊടുക്കാം. ആദ്യം
ഇത് ഒന്ന് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലേക്ക്
നമുക്ക് ഒരു അര കപ്പ് പഞ്ചസാര ചേർക്കാം. ചേർത്ത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം കേട്ടോ. ഇത് ബീറ്റാവുന്ന സമയം കൊണ്ട് നമുക്കൊന്ന് മാവൊന്ന് റെഡിയാക്കിയെടുക്കാം. അതിലേക്ക് ഞാനൊരു അരിപ്പിലേക്ക് 3/4 കപ്പ് നമ്മളെടുത്ത് വെച്ച മൈദ ഇതിലോട്ടൊന്ന് ഇടാം. ഒരു 3/4 ടീസ്പൂണ് ബേക്കിംഗ് പൗഡർ, ഒരു 1/4 ടീസ്പൂണ് സോഡ പൗഡർ, ഒരു 1/4 ടീസ്പൂണ് മസാല. ഇതെന്ന് പറയുന്നത് നമ്മുടെ പട്ട, ജാതിക്ക, ഗ്രാമ്പു, ഏലക്ക ഇത്രയും ചേർത്ത് പൊടിച്ചതാണ്. ഇതെല്ലാം കൂടെ ചേർത്ത് ഒരു 1/4 ടീസ്പൂണ് ഇത്രയും ചേർത്ത് നന്നായിട്ടൊന്ന് 1-2 പ്രാവശ്യം ഒന്ന് അരിച്ച് മാറ്റി വയ്ക്കാം. നമ്മുടെ പഞ്ചസാരയൊക്കെ നന്നായിട്ട് ബീറ്റായി വന്നിട്ടുണ്ട്. ആ സമയം ഇതിലേക്ക് ഒരു 50 ഗ്രാം ബട്ടർ, നമ്മളെടുത്ത് വെച്ചിരുന്ന ബട്ടർ ഇതിലേക്ക് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഈ പഞ്ചസാരയും ബട്ടറായിട്ട് നന്നായിട്ട് മിക്സ് ആവണം. അതിന് ശേഷം നമുക്ക് 1 ടേബിൾ സ്പൂണ് നമ്മുടെ ഓയിൽ, സൺഫ്ലവർ ഓയിൽ ഇതുകൂടെ ഇതിലോട്ട് ചേർത്ത് ഇനി ജസ്റ്റ് ഒന്ന് മിക്സായാൽ മതി. ഭയങ്കരമായിട്ട് എണ്ണ ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ ഒന്ന് ജസ്റ്റ് ഒന്ന് മിക്സിങ് മതി. ഇതിലേക്ക് ഇനി ഡ്രൈ ഫ്രൂട്ട്സാണ് ചേർക്കേണ്ടത്. ഇത് ഞാനൊരു 3 വർഷമായിട്ട് വെച്ചിരുന്ന സോക്ക് ചെയ്ത് വെച്ചിരുന്നതാണ്. അതാണ് ഇത്രയും ഈ ഒരു ക്രീമി ഫോമിലോട്ട് ഇരിക്കുന്നത്. അപ്പോൾ അതിന് കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. നന്നായിട്ട് തന്നെ ബ്ലെൻഡായി വരണം. അതിന് ശേഷം നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ മസാല ചേർത്ത നമ്മുടെ മാവ് ഇതിലേക്കിട്ട് ഒന്ന് മിക്സായാൽ മതി. ഇനി ഒന്ന് നമ്മുടെ മറ്റേ കേക്ക് ബാറ്റർ പോലെ ഒന്നും ആകണ്ട, ഒന്ന് മിക്സായി വന്നാൽ മതി.
നമ്മളിപ്പോൾ ഈ കാണുന്ന കളർ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഡ്രൈ ഫ്രൂട്ട്സിൻ്റെ കളറാണ്. ഇപ്പം നമുക്കിത് പോരാ, അതുകൊണ്ട് ഞാനിപ്പോൾ ഒരു 3 ടേബിൾ സ്പൂണ് നമ്മുടെ കാരമൽ സിറപ്പ് ഞാൻ ഒഴിക്കുന്നുണ്ട്. കാരമൽ സിറപ്പ് വാങ്ങാൻ കിട്ടും, ഞാനിപ്പോൾ ഇത് ഉണ്ടാക്കിയതാണ്. ഞാനിപ്പോൾ അര കപ്പ് പഞ്ചസാര പാനിലിട്ട് ഒന്ന് ഗോൾഡൻ കളറായതിന് ശേഷം അതിലേക്ക് അര കപ്പ് തന്നെ ചൂടുവെള്ളം കൂടെ ഒഴിച്ച് ഒന്ന് കുറുക്കി എടുത്തതാണ് ഈ ഇത്. അപ്പോൾ ഇതല്ലെങ്കിൽ വാങ്ങാൻ തന്നെ കിട്ടും, അത് വാങ്ങിച്ചാലും മതി. ഇതാ മിക്സിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു അര കപ്പ് നുറുക്കിയ അണ്ടിപ്പരിപ്പ് കൂടെ ഇതിനകത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇത് നല്ല രീതിക്ക് എല്ലായിടത്തും എത്തക്ക രീതിയിൽ തന്നെ മിക്സ് ചെയ്യണം. പിന്നെ ഒന്ന് ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മുടെ ബാറ്ററിൻ്റെ കൺസിസ്റ്റൻസിയാണ്. ഇത് നമ്മൾ സാധാരണ കേക്ക് ചെയ്യുന്ന അത്രയും ലൂസ് ഫോമിലായിരിക്കില്ല ഇത്. ഇത് നമ്മുടെയൊക്കെ ഒരു ഇഡ്ഡലി മാവിൻ്റെയൊക്കെ ആ ഒരു തിക്നെസ്സിലാണ് ഇത് വേണ്ടത്. എങ്കിലേ നമ്മുടെ പ്ലം കേക്ക് ശരിയായി വരുള്ളൂ. ഇനി വേണ്ടത് ഒരു നമ്മുടെ മയം പുരട്ടിയ ഒരു പാത്രത്തിൽ ഇത്രയും മൈദയായിട്ട് ഒന്ന് തൂകിയിട്ട് ഇതിലേക്ക് ഇതൊന്ന് ഇട്ട് ലെവൽ ചെയ്ത് നമുക്കൊന്ന് ബേക്ക് ചെയ്യാം. ഈ സമയം ഞാൻ ഓവനൊന്ന് 180 ഡിഗ്രിയിൽ 10 മിനിറ്റ് ഒന്ന് പ്രീ ഹീറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു 2 ടേബിൾ സ്പൂണ് നമ്മുടെ സ്പ്ലിറ്റഡ് ആയിട്ടുള്ള കാഷ്യൂസ് ഈ ബാറ്ററിൻ്റെ മേലെ ഒന്ന് വെച്ച് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. ഇതൊരു 50 മിനിറ്റ് ഒന്ന് 180 ഡിഗ്രി തന്നെ ഒന്ന് ബേക്ക് ചെയ്തെടുക്കുക. ഞാനിത് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അത് 2 ടേബിൾ സ്പൂണ് റം ഒന്ന് ചുറ്റിലും മേളിലും ഒന്ന് സൈഡിലും ഒക്കെ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുക. ഇത് നമ്മൾ ഇത് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇതിൻ്റെ ഒരു റമ്മിൻ്റെ ഒരു ടേസ്റ്റ് വരാൻ വേണ്ടിയിട്ടാണ്. ഇതിനൊരു ബട്ടർ പേപ്പറിൽ പൊതിഞ്ഞിങ്ങനെ ഒരു കവറിലാക്കി നമ്മുടെ പ്ലമ്മിൻ്റെ ഒരു കവറുണ്ടെങ്കിൽ അതിലോട്ടൊന്ന് വെച്ചിട്ട് 2 ദിവസം ഇതിങ്ങനെ വെക്കണം. ഞാൻ ഈ ഡ്രൈ ഫ്രൂട്ട്സൊക്കെ നമ്മുടെ റമ്മിലാണ് എപ്പോഴും സോക്ക് ചെയ്യാറുള്ളത്. ഇതിപ്പോൾ ഞാൻ ഇപ്പോൾ യൂസ് ചെയ്തത് ഒരു 3 വർഷമായിട്ട് സോക്ക് ചെയ്ത് വെച്ചിരുന്നതാണ്. അപ്പോൾ ഇത് അതുകൊണ്ട് എനിക്ക് ഒരു ദിവസമൊക്കെ ഇത് വെച്ചിരുന്നാൽ മതിയാവും. എന്നിട്ടാണ് ഞാൻ സെയിലിന് വേണ്ടി യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇത് ഈ രീതിക്കാണ് ഞാൻ പാക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഇതാണ് എൻ്റെ പ്ലം കേക്കിൻ്റെ പാക്കിങ്ങൊക്കെ. അപ്പം ഈ രീതിക്കാണ് ഞാൻ പ്ലം കേക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ പെർഫെക്റ്റ് ആയിട്ട് തന്നെ നിങ്ങൾക്ക് പ്ലം കേക്ക് ചെയ്തെടുക്കാം. അപ്പം എല്ലാവരും ഇത് ഒന്ന് ട്രൈ ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, അടുത്തൊരു വീഡിയോയിലൂടെ നമുക്ക് കാണാം. Okay, thank.